Hi all, welcome back to my channel. അപ്പോൾ നമ്മളിന്ന് വന്നേക്കുന്നത് ബീഫിൻ്റെ ഒരു വെറൈറ്റി റെസിപ്പി ആയിട്ടാണ്. ഇത് ബീഫ് മുളകിട്ടതെന്ന് പറയും. ഇതിൻ്റെ മെയിൻ മുന്തി നിൽക്കേണ്ട ഇൻഗ്രീഡിയൻറ്റ് മുളക്, ഉള്ളി, പുളി, ഇതാണ് മെയിൻ ഇൻഗ്രീഡിയൻസ് ഇതിൽ. അപ്പം അതിനായിട്ട് ഞാനിവിടെ അര കിലോ ബീഫ് നല്ല വൃത്തിയായിട്ട് കഴുകി കുക്കറിലാക്കിയിട്ടുണ്ട്. ഇതിലോട്ട് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് ഗരം മസാലയിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അതിലോട്ട് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചൂടെ ഞാൻ ചേർക്കുന്നുണ്ട്. എന്നിട്ട് ഇനി നമുക്കിത് നന്നായിട്ട് അടച്ച് ഗ്യാസിൽ വെച്ച് വേവിക്കാം. ഞാനൊരു ആറ് വിസിൽ കേട്ട ശേഷം ഒരു പതിനഞ്ച് മിനിറ്റ് തീ ലോ ഫ്ലെയിമിൽ വെച്ച് വേവിക്കും. നമുക്ക് ഈ ബീഫ് വെന്ത് വരുന്ന സമയം കൊണ്ട് ഇതിലോട്ടുള്ള കൂട്ട് നമുക്ക് തയ്യാറാക്കാം. അപ്പം അതിനായിട്ട് ഞാൻ ചെറിയ ഉള്ളി ഇച്ചിരി കൂടുതൽ എടുത്തിട്ടുണ്ട്, ചെറുതായിട്ട് അരിഞ്ഞത്. പിന്നെ പച്ചമുളക്, വറ്റൽമുളക്, ഒരു തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, കറിവേപ്പില. ഇനി നമുക്ക് കുറച്ച് പുളി കൂടെ വെള്ളത്തിൽ കുതിർക്കാനിട്ട് വച്ചേക്കാം. നമുക്ക് ഇനി വറ്റൽമുളകും പച്ചമുളകും മിക്സിയുടെ ചെറിയൊരു ജാറിലിട്ട് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഒരുപാട് അരഞ്ഞു പോകല്ല, ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മാത്രം മതി. അപ്പം ഞാനിത് ക്രഷ് ചെയ്തെടുത്തിട്ട് വരാം. ഇപ്പം നമ്മുടെ മുളകൊക്കെ ചതച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി അതേ ജാറിൽ തന്നെ നമ്മുടെ ചെറിയ ഉള്ളിയും നമുക്ക് ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്തിട്ട് വരാം. എന്താ ഉള്ളിയും ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഈ കൂട്ട് തയ്യാറാക്കാനായിട്ട് ഒരു ചട്ടി അടുപ്പിൽ വെച്ചിട്ട് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. ഇനി അതിലോട്ട് തേങ്ങാ കൊത്തിട്ട് മൂപ്പിക്കുകയാണ്. തേങ്ങാ കൊത്ത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ മാത്രം എടുത്താൽ മതി. ഈ തേങ്ങയൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോൾ ഇതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുകയാണ്. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് നേരത്തെ നമ്മൾ ബീഫിൽ ആഡ് ചെയ്തതിൻ്റെ ബാക്കിയാണ്. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയുടെയൊക്കെ പച്ച ചെവയൊക്കെ മാറി വരുന്നവരെ നല്ലപോലെ ച വഴറ്റിയെടുക്കാം. ഇനി അതിലോട്ട് നമ്മൾ നേരത്തെ ക്രഷ് ചെയ്ത് വച്ചിരുന്ന ചെറിയ ഉള്ളി ഞാൻ ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുകയാണ്. ഈ ചെറിയ ഉള്ളി ഒരു മുക്കാൽ ഭാഗം ഒന്ന് വഴണ്ടി വന്നാൽ മാത്രം മതിയായിരിക്കും. ഞാൻ ഈ ചെറിയ ഉള്ളി ഒന്ന് അടച്ച് വെച്ചൊന്ന് വേവിക്കുവാണ്. ഇപ്പോൾ ഇതാ നമ്മുടെ ചെറിയ ഉള്ളിയൊക്കെ നല്ലപോലെ വഴണ്ട് ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. അടി പിടിക്കാതെ നോക്കണം. അടി പിടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കരിഞ്ഞ ചവ കാണും നമ്മുടെ കറിക്ക്. അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ വഴണ്ട് വന്ന ശേഷം ഞാൻ അതിലോട്ട് നേരത്തെ ചതച്ച് വെച്ചിരുന്ന മുളക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇതും നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഈ മുളകിൻ്റെയൊക്കെ പച്ചക്കുത്ത് ഒന്ന് മാറി വരുന്ന വരെ നല്ലപോലെ വഴറ്റിയെടുക്കാം. ഇപ്പോൾ അതാ ഞാൻ നല്ലപോലെ നമ്മുടെ പ പച്ചമുളകും വറ്റൽമുളകും നല്ലപോലെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി പിന്നെ അതേപോലെ തന്നെ ഗരം മസാല ഇട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കാം. മഞ്ഞൾപ്പൊടിയും ഗരം മസാലയും നമ്മൾ നേരത്തെ ബീഫ് വേവിച്ചപ്പോൾ അതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാലൻസ് ചെയ്ത് വരുന്ന രീതിയിൽ ബാക്കി വേണം ഇതിൽ ആവശ്യത്തിന് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഈ പൊടിയുടെയൊക്കെ പച്ചച്ചുവ മാറി കഴിയുമ്പോൾ നമുക്കതിലോട്ട് ഒരു തക്കാളി അരിഞ്ഞത്, ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇനി ഞാനിതിലോട്ട് ആവശ്യത്തിനുള്ള പുളിവെള്ളം, നേരത്തെ നമ്മൾ പുളി കുതിരാൻ വെച്ചിരുന്നില്ലേ, ആവശ്യത്തിനുള്ള പുളി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് അതിന് ശേഷം നല്ലപോലെ മിക്സ് ചെയ്ത ശേഷം ഞാൻ ഒരടപ്പ് വെച്ച് അടച്ച് വേവിക്കുവാണ്. നമ്മുടെ ഈ തക്കാളിയൊക്കെ നല്ലപോലെ ഉടങ്ങി വരുന്ന വരെ വേവിച്ചെടുക്കണം. നമ്മുടെ ഈ തക്കാളിയുടെയും പിന്നെ ഈ പുളിയുടെയും ഉള്ളിയുടെയൊക്കെ ടേസ്റ്റാണ് ഈ കറിയിൽ മുന്തി നിൽക്കേണ്ടത്. ഇതൊരു വെറൈറ്റി കറിയാണ്. ഇപ്പോൾ ദാ നമ്മുടെ തക്കാളിയൊക്കെ നല്ലപോലെ ഉടഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മൾ സ്പൂൺ വെച്ച് ഇങ്ങനെ കുത്തി നോക്കുമ്പോൾ നല്ലപോലെ ഉടഞ്ഞ് വരുന്നൊരു പരുവമായിരിക്കണം. ഇനി നമുക്ക് ഇതിലോട്ട് നേരത്തെ നമ്മൾ വേവിച്ച് വെച്ച ബീഫ് ഇതിനകത്തോട്ട് ചേർക്കുവാണേ. ഇനി ഈ മസാലയൊക്കെ ബീഫിൽ നന്നായിട്ട് പിടിക്കുന്ന രീതിയിൽ നല്ല വൃത്തിയായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ശേഷം അതിലോട്ട് ഒരു തണ്ട് കറിവേപ്പിലയും അല്പം ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് അല്പം വെള്ളവും കൂടെ ഒഴിച്ച് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ ബീഫ് കറി ഇതാ റെഡിയായി വന്നിട്ടുണ്ട്. ഇത് ബീഫ് മുളകിട്ടതാണ്. കപ്പയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ നല്ല വെറൈറ്റി ഒരു ഐറ്റമാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.